ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ സ്മെല്ലും ടേസ്റ്റും ആയിട്ടുള്ള ഗരം മസാല വീട്ടിൽ തന്നെ തയ്യാറാക്കിയാലോ. അതിനായിട്ട് ഞാനൊരു 70 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് മേടിച്ചിരിക്കുന്നത്. നാട്ടിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ പാക്കറ്റുമ്പോൾ വെയിറ്റൊന്നും എഴുതിയിട്ടില്ല. ഞാൻ തൂക്കി നോക്കിയപ്പോൾ 70 ഗ്രാമുണ്ട്. ആ പാക്കറ്റിൽ നമുക്ക് ഇതിന് ഈ മസാല പൊടിക്കാൻ വേണ്ട ഐറ്റംസ് അതായത് ഗ്രാമിൽ അവർ തൂക്കി ഓരോന്നും അതിൻ്റെ അളവിന് വെച്ചിട്ടുണ്ട്. മുമ്പൊക്കെ ചെറിയ പെട്ടിക്കടയിലും അതുമാതിരിയുള്ള കടകളിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പാക്കറ്റ് ഈ അച്ചാറിൻ്റെ മാതിരി തൂക്കിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലൊരു പാക്കറ്റ് മേടിച്ച് നമ്മൾക്ക് പൊടിച്ച് നമ്മൾ ഈ കറിയിൽ ചേർത്ത് കഴിഞ്ഞാൽ, മസാല കറിയിൽ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് സ്മെല്ലുമാണ്. ഇത്ര ഐറ്റംസാണ് നമുക്ക് മസാലയ്ക്ക് വേണ്ട ഐറ്റംസ് വരുന്നത്. ഇതിൽ ഗ്രാമ്പു, ജാതിപത്രി, ഏലക്കായ, കറുവപ്പട്ട, തക്കോലം, പെരുംജീരകം, പിന്നെ 2 ബേ ലീഫ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്പം കുരുമുളക് പൊടിയും ചേർത്ത് പൊടിച്ചെടുക്കാം. ഇത്രയും ഐറ്റംസ് എടുത്ത് നമുക്ക് ആവശ്യത്തിന് പൊടിച്ചെടുക്കാവുന്നതാണ്. അല്പം കുരുമുളകിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഒരു സ്പൂണ് കുരുമുളക് ചേർക്കുകയാണ്. അതേപോലെ നമ്മൾ ഈ മസാല പാക്കറ്റൊക്കെ മേടിക്കുമ്പോൾ മുമ്പ് ഈ കസ്കസ് കാണാറുണ്ട്, ഈ കശ കശ പറഞ്ഞ ഐറ്റം. ഇപ്പോൾ അത് പാക്കറ്റിലൊന്നും കാണാനില്ല. അപ്പം ഞാൻ നാട്ടിൽ പോയപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് അത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അത് കാണാനില്ല. അപ്പം ഞാനൊരു സ്പൂണും കൂടി കസ്കസ് ചേർക്കുകയാണ്. ഈ കസ്കസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും അത് ഞാൻ സെപ്പറേറ്റ് മേടിച്ചു. അത് എനിക്ക് ഇവിടെ നിന്ന് കടകളിൽ കിട്ടില്ല തോന്നുന്നുണ്ട്. ഇനി ഞാനത് പൊടിച്ചെടുക്കുകയാണ്. ഞാനിന്ന് മിക്സി നല്ല ഡ്രൈ ആയ മിക്സിയിൽ ഈ ബേ ലീഫ് അടക്കം ഞാൻ പൊടിച്ച് ചേർക്കുന്നുണ്ട്. 2 ബേ ലീഫുണ്ട്, നല്ല ഡ്രൈ ആയിട്ടുള്ള ബേ ലീഫാണ്. അപ്പോൾ ഞാൻ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറുവപ്പട്ടയൊക്കെ ഒന്ന് 2 ഒന്ന് കഷ്ണാക്കിയിട്ട് കൊടുക്കാം, നീളമുണ്ടെങ്കിൽ. ഇത് ഞാൻ വറുത്ത് പൊടിക്കേണ്ട ആവശ്യമില്ല. ചിലരൊക്കെ വറുത്ത് ഗരം മസാല പൊടിക്കാറുണ്ട്, അതുമാതിരി വറുക്കാതെയും പൊടിക്കാറുണ്ട്. ഞാൻ മിക്കതും വറുക്കാതെയാണ് പൊടിക്കാറ്. നമ്മൾ മസാലയിൽ എണ്ണയിലൊക്കെ ചേർക്കുമ്പോൾ അല്ലെങ്കിൽ അത് ചൂടായി കിട്ടുമല്ലോ. ഞാൻ നല്ലോണം ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. നൈസായിട്ട് വേണമെങ്കിൽ നമുക്ക് പൊടിച്ചെടുക്കാം. അതേമാതിരി നമുക്ക് ഇത്തിരി തരിയായിട്ട് വേണമെങ്കിലും പൊടിച്ചെടുക്കാം. നല്ല നൈസായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു കുപ്പിയിലോ ഡപ്പയിലോ ഒക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് മസാല കറിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വെജിറ്റബിളിൻ്റെ കൂടെയോ ഇറച്ചിയുടെ കൂടെയോ ഒക്കെ കൂട്ടാൻ പറ്റാവുന്ന നല്ലൊരു മസാല റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് കടകളിലൊക്കെ മേടിക്കണേക്കാളും വളരെ ടേസ്റ്റും സ്മെല്ലുമാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പൊടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇങ്ങനെ പൊടിച്ച് തയ്യാറാക്കി നോക്കുക. ഇനി നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Thanks for watching. Bye.